Hello,
Hi,
good morning all.
good morning.
എല്ലാവർക്കും നമസ്കാരം. Good morning all.
Hi, good morning.
എല്ലാവരും എത്തിയോ? ഇപ്പം ലൈവിന് വന്ന എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കറിയാവുന്ന പോലെ നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലാണ് അല്ലേ നമ്മൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് നാൽപ്പത്തി മൂന്നാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവർക്കും എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. മോക്ക് ടെസ്റ്റ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ആദ്യം തന്നെ നോക്കാം. ഓക്കെ ഓക്കെ നമ്മളിപ്പോ ഇന്നലെയൊക്കെ ആയിട്ട് ഉത്തരപർവ്വത മേഖലയായിരുന്നു അല്ലെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഉത്തരപർവ്വത മേഖലേന്റെ ബാക്കി വരുന്ന ഭാഗങ്ങളാണ് പഠിക്കുന്നത്. Anumol hi, good morning. പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ ഉത്തരപർവ്വത മേഖലയിൽ ഇന്ന് നമ്മൾ പൂർവാഞ്ചലിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ പൂർവാഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമുക്കറിയാം ഭൂപ്രകൃതി, പർവ്വത നിരകളുടെ ക്രമീകരണം, അതുപോലെ തന്നെ ഭൂരൂപങ്ങൾ എന്നിവയിലുള്ള വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തെ കുറച്ച് ഉപവിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പഠിച്ചു വെക്കുക, അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എസ് സി ആർ ടിയിൽ കൊടുത്ത അതേ കണ്ടന്റ് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവരും അതേപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ ഹിമാനികൾ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. അപ്പൊ ഹിമാനികൾ എന്താണ്, ഹിമാനി, അതുപോലെ തന്നെ ഗംഗോത്രി, യമുനോത്രി, സിയാച്ചിൻ തുടങ്ങിയ ഹിമാനികളെ കുറിച്ച് പഠിക്കുക. അതിൽ ഏറ്റവും വലുത് ഏതാണ്, അവരുടെ പ്രത്യേകത എന്താണെന്നൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ചുരങ്ങൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചുരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഓരോ ചുരങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉത്തരപർവ്വത മേഖല നോക്കുമ്പോൾ പഠിക്കേണ്ടത്. ഓക്കെ, then അടുത്തത് നമ്മൾ ഇന്ന് പുതിയ ടോപ്പിക്കാണ് ഹിസ്റ്ററിയിലെ, അതായത് സ്വതന്ത്ര സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ഹിസ്റ്ററിയിൽ, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്ന ടോപ്പിക്സുകളൊക്കെ പെൻഡിങ് വെക്കാണ്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ എന്നാലാണ് നമുക്ക് പുതിയ ടോപ്പിക്ക് പഠിക്കുമ്പോൾ അത് എന്താ പുതിയതായിട്ട് തന്നെ പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ സ്വതന്ത്ര സമര ചരിത്രകാലത്ത് സാഹിത്യവും കലയും, അത് മൂന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ അതിൽ ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ബങ്കിം ചന്ദ്ര ചന്ദ്ര ചാറ്റർജി, അതുപോലെ തന്നെ ശിശിർ കുമാർ ഘോഷ്, മുഹമ്മദ് ഇക്ബാൽ, സരോജിനി നായിഡു. ഓക്കെ, ഇവരെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. അതിന് അത് അതുപോലെ തന്നെ രവീന്ദ്രനാഥ് ടാഗോർ, രവീന്ദ്രനാഥ് ടാഗോറിന്റെ കൃതികൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. ഇന്ത്യൻ ഹിസ്റ്ററിയാണ് ഹിസ്റ്ററിയിൽ പഠിക്കേണ്ടത്. Then അടുത്ത നമുക്ക് ബയോളജിയിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം.
നമുക്ക് കെമിസ്ട്രിയാണ്. ബയോളജി ബയോളജി നമുക്ക് ഇന്നലെ കഴിഞ്ഞിരുന്നു.
സോറി, കെമിസ്ട്രിയാണ്.
അപ്പോൾ നമുക്ക് ഇന്ന് തുടങ്ങുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയിൽ ഇന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കെമിസ്ട്രി. അപ്പോൾ അതിൽ നമുക്ക് മൂന്നാമത്തെ പേജ് മുതൽ ഇരുപത്തി മൂന്നാമത്തെ പേജ് വരെയാണ് പഠിക്കാനുള്ളത്. അതിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ആറ്റത്തെക്കുറിച്ചാണ്. അപ്പോൾ കെമിസ്ട്രിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ആറ്റം. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആറ്റം എന്ന് പറയുന്നത് എന്താണ്? ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. അപ്പോൾ അതിനെക്കുറിച്ചും പിന്നെ അതിൻ്റെ ആറ്റം കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്, പിന്നെ ആറ്റം എന്ന പേര് ആദ്യമായി നിർദ്ദേശിച്ചത് ആരാണ്, അതൊക്കെയാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത്. പിന്നെ അതുപോലെ അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ, ഒരുപാട് ആശയങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കണം. പിന്നെ ഈ ആറ്റവുമായി ബന്ധപ്പെട്ട് ശാസ്ത്രജ്ഞന്മാർ അവർ നടത്തിയ പരീക്ഷണങ്ങൾ, അവർ നടത്തിയ കണ്ടെത്തലുകൾ, അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്ന് നോക്കാൻ വരുന്നത്. പിന്നെ വരുന്നതാണ് ആറ്റം മോഡലുകൾ. ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ ഈ ആറ്റം മോഡലുകൾ, അതായത് ആറ്റ ആ ആറ്റത്തിൻ്റെ ഘടനയെക്കുറിച്ചുള്ള രൂപമൊക്കെ ആ മോഡലുകളൊക്കെ അവതരിപ്പിച്ചത് ആരാണ്, അതിൽ ഓരോ മോഡലുകൾ ഏതൊക്കെയാണെന്നൊക്കെയാണ് നമുക്ക് ഇന്ന് നോക്കാൻ വരുന്നത്.
അതിൽ ഓരോരുത്തരും
ഓക്കെ, ഇന്ന് ഇത്രയാണ് നമുക്ക് പഠിക്കാൻ വരുന്നത്.
ആറ്റം എന്ന് പറയുന്ന ഭാഗത്ത് നോക്കേണ്ടത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
നോക്കാൻ
അടുത്ത നമ്മൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം കോൺകോഡാണ് അല്ലേ. അപ്പോൾ കോൺകോഡിൽ നിന്ന് നിങ്ങൾ നാൽപ്പത്തഞ്ച് മുതൽ എഴുപത് വരെ കൊടുത്തിട്ടുള്ള റൂൾസുകൾ അത് ഏതൊക്കെയാണെന്ന് വായിച്ച് പഠിക്കുക. പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് സാധാരണ പലിശയും കൂട്ടുപലിശയുമാണ് നമ്മൾ മാത്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ പഠിക്കേണ്ടത് പത്തൊൻപത് മുതലുള്ള പേജ് നാൽപ്പത്തി ആറ് വരെയുള്ള പേജസിലെ കാര്യങ്ങളാണ്. അതിനകത്ത് ഇപ്പോൾ സാധാരണ പലിശ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത് അതിന് കുറേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഓരോ ടൈപ്പും ആദ്യം നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷൻ നോക്കിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത നമുക്ക് ആനുകാലികമാണ്. നമ്മൾ മാർച്ചിൽ ആനുകാലികമാണല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ ഉം. നമ്മൾ ഇന്നലെ മുതലൊക്കെ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെയാണ്. അതിന് ബാക്കിയാണ് ഇന്നും വരുന്നത്. നമുക്കിന്ന് പഠിക്കാനുള്ള പേജസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് മുതൽ നൂറ്റി നാൽപ്പത്തൊമ്പത് വരെയാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത്. അതിലേതൊക്കെ പഠിക്കാൻ വരുന്നതെന്ന് വെച്ചാൽ, ഒന്ന് വരുന്നത് പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് കളിക്കുന്ന ആദ്യ മലയാളി താരം. അപ്പോൾ അതാരാണെന്ന് നിങ്ങൾക്കറിയാം, അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. പിന്നെ അത് ആ കുട്ടിയുടെ വീട് എവിടെയാണ്, നാട് എവിടെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ മുപ്പത്തിരണ്ടാമത് വ്യാസ് സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പോൾ ധ്യാൻ ചതുർവേദി എന്ന് പറയുന്ന ആളാണ് സമ്മാനത്തിന് അർഹനായത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൃതി അദ്ദേഹത്തിൻ്റെ കൃതി പാഗൽ ഗാന എന്നാണ്. അപ്പോൾ അതുപോലെ പിന്നെ മുപ്പത്തൊന്നാമത് ആരാണ് അർഹനായത് അതും കൂടെ നോക്കിയാണ്. പ്രീവിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതുപോലെ മുപ്പത്തി രണ്ടാമത് സരസ്വതി സമ്മാൻ, അതിൻ്റെ അവാർഡ് അർഹനായത് ആരാണെന്ന് നോക്കണം. പിന്നെ വരുന്നതാണ് മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ സംഗീത കലാനിധി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്. അപ്പോൾ അവരും പിന്നെ അത് എന്തിനു വേണ്ടിയിട്ട് നൽകുന്ന സമ്മാനമാണെന്നൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ആനുകാലികത്തിൽ ആനുകാലികത്തിന് നോക്കാനുള്ളത്.
ഓക്കെ, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ആനുകാലികത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ നമ്മളൊരു മാരത്തോണൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഒരു എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ ആഡ് ചെയ്തിട്ട് ഒരു മാരത്തോൺ നമ്മുടെ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് പോയി കാണാനും കൂടി ശ്രമിക്കുക. ഓക്കെ, then അടുത്ത നമ്മൾ എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടിയിൽ നമ്മളിന്ന് ആഹാരം അന്നപഥത്തിൽ, അതുപോലെ തന്നെ ലഘു പോഷകങ്ങൾ കോശങ്ങളിലേക്ക്, ഈ രണ്ട് എസ് സി ആർ ടി ഭാഗങ്ങളാണ് പഠിക്കുന്നത്. ബയോളജിയിലെ എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ്. അപ്പം എല്ലാവരും പാഠം വായിക്കുക, വായിച്ചതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. ഇന്ന് പഠിച്ച ടോപ്പിക്സ് എല്ലാം പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മൾക്ക് പതിവ് പോലെ നമ്മുടെ പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ തരുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ആൻസറും ക്വസ്റ്റ്യനും ഒക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പൂർവാഞ്ചൽ മലനിര മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്ന്, മ്യാൻമറുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് പൂർവാഞ്ചൽ. രണ്ട്, ഇന്ത്യയുടെ കിഴക്കേ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. മൂന്നാമത്തെ പ്രസ്താവനയാണ് ഗാസി ഗാരോ, ജയന്തിയ, മീസോ, ലൂഷായി, പട്കായ് തുടങ്ങിയ പൂർവാഞ്ചലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന കുന്നുകളാണ്. നാലാമത്തെ പ്രസ്താവന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻറം സ്ഥിതി ചെയ്യുന്നത് മീസോ കുന്നുകളിലാണ്. ഇപ്പൊ പ്രസ്താവനകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, ദേശീയ ബോധം വളർത്താനുള്ള ഒരു പ്രധാന മാർഗമായിരുന്നു ദേശീയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്നത്. രണ്ട്, ദേശീയ കാഴ്ചപ്പാടോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ജി ജി അഗാർക്കർ, ബാലഗംഗാധര തിലക്, മഹാദേവ ഗോവിന്ദ റാണഡെ എന്നിവർ ചേർന്ന് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിച്ചത് ഡൽഹിയിലാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യക്കാരുടെ സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ പുരോഗതിക്ക് ആധുനിക വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് ഇതിന്റെ സ്ഥാപകർക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു.
ഇപ്പോൾ പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. രവീന്ദ്രനാഥ് ടാഗോറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഗുരുദേവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. രണ്ട്, നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ. മൂന്ന്, രവീന്ദ്രനാഥ് ടാഗോറിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് അഭിലാഷ്. നാല്, രവീന്ദ്രനാഥ് ടാഗോറിന്റെ ആത്മകഥയാണ് ജീവൻ സ്മൃതി. അപ്പോൾ ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, അടുത്തത് നമുക്ക് കെമിസ്ട്രിയിൽ നിന്നാണ്. ആറ്റവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഒരു പദാർത്ഥത്തിന്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ട്, ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. മൂന്ന്, ആറ്റമോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആറ്റം എന്ന വാക്ക് രൂപം കൊണ്ടത്. നാല്, വിഭജിക്കാൻ കഴിയുന്നത് എന്നതാണ് ആറ്റമോസ് എന്ന പദത്തിന്റെ അർത്ഥം. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് മൂന്ന് നാല്, സി രണ്ട് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത, ആദ്യമായി അറ്റോമിക സിദ്ധാന്തം അവതരിപ്പിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. അപ്പോൾ ആദ്യമായി അറ്റോമിക സിദ്ധാന്തം അവതരിപ്പിച്ച ഒരാളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നെ ചുവടെ പറയുന്നവയിൽ ജോൺ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ ഏതെല്ലാം? ആശയങ്ങൾ വായിക്കാം. ഒന്ന്, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങൾ കണങ്ങളാൽ നിർമ്മിതമാണ്. രണ്ട്, രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, എന്നാൽ നിർമ്മിക്കുവാനും നശിപ്പിക്കുവാനും സാധ്യമാണ്. മൂന്ന്, ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾ എല്ലാ ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ്, പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് രണ്ട്, ബി ഒന്ന് മൂന്ന്, സി രണ്ട് മൂന്ന്, ഡി ഇവയെല്ലാം. അടുത്ത question, either Appu or I dash to blame. Options വായിക്കാം. A are, B was, C is, D am. Answer അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ മാത്സ് ആണ്. ഒരാൾ ആയിരം രൂപ എട്ട് ശതമാനം പലിശ നിരക്കിൽ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. രണ്ട് വർഷത്തിന് ശേഷം അയാൾക്ക് എത്ര രൂപ തിരികെ ലഭിക്കും? എത്ര രൂപ തിരികെ കിട്ടും? ഓപ്ഷൻസ് എ നൂറ്റി എൺപത്, ബി ആയിരത്തി അറുപത്, സി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്, ഡി ആയിരത്തി എൺപത്.
ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ആൻസറൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാനത്തെ ആദ്യ സംരംഭക വികസന കേന്ദ്രം ആരംഭിക്കുന്നത്? Option A Angamaly, option B Kochi, option C Thiruvananthapuram, option D Kozhikode. അടുത്ത ക്വസ്റ്റ്യൻ, സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങൾ ആക്കി മാറ്റുന്ന പ്രക്രിയയാണ്? ഓപ്ഷൻ എ ദഹനം, ഓപ്ഷൻ ബി ആഗിരണം, ഓപ്ഷൻ സി ശ്വാസീകരണം, ഓപ്ഷൻ ഡി ലയനം. അപ്പൊ ഏതാണെന്ന് കമന്റ് ചെയ്യാം. അടുത്തത്, ലോമികകളുമായി ബന്ധപ്പെട്ട ശരിയായ സവിശേഷതകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ധമനികളെയും സിരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത കുഴലുകളാണ് ലോമി ലോമികകൾ. രണ്ട്, ഒറ്റനിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഭിത്തി. മൂന്ന്, ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷി സുഷിരങ്ങൾ കാണപ്പെടുന്നു. നാല്, ഉള്ളിൽ വാൽവുകൾ കാണപ്പെടുന്നു. അഞ്ച്, കുറഞ്ഞ വേഗത്തിലും മർദ്ദത്തിലുമാണ് രക്തം ഒഴുകുന്നത്. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും അതിലെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, ആൻസർ കമന്റ് ചെയ്യുക, ഗ്രൂപ്പിൽ തന്നെ ആൻസർ ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഓക്കെ, നാൽപ്പത്തി മൂന്ന് ഇന്ന് പഠിക്കാൻ തന്ന ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.
Rilu, hi, good morning. പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് നാളെ കാണാം കേട്ടോ. ബൈ.